ഈ ഉപജീവന മാർഗത്തിനായുള്ള നട്ടോട്ടത്തിലാണ് ഈ വഴിയോര കച്ചവടം. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.
Idukki മൂന്നാറിൽ വഴിയോര കടകൾ കുത്തി തുറന്ന് മോഷണം. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലെ ഫ്ലവർ ഗാർഡന് എതിർവശത്തുള്ള മൂന്നോളം കടകളിലാണ് മോഷണം നടന്നത്. 10,000 രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് കച്ചവടക്കാർ. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങളടക്കം പോലീസിൽ പരാതി നൽകി.
കഴിഞ്ഞ ദിവസം പുലർച്ചെ 1 മണിക്ക് ശേഷമാണ് മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലെ ഫ്ലവർ ഗാർഡന് എതിർവശത്തുള്ള കടകളിൽ മോഷണം പോയത്. മൂന്നോളം വഴിയോര കടകളിൽ നിന്നായി ചോക്ലേറ്റും കരിക്കും പണമുൾപ്പെടെ സാധനങ്ങളാണ് മോഷണം പോയത്. മോഷ്ടാവ് കടയിൽ കയറുന്നതും കരിക്കുൾപ്പെടെയുള്ള സാധനങ്ങൾ എടുക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. 10,000 രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് വഴിയോര കച്ചവടക്കാർ പറയുന്നു.
நாங்கள் ரோட்டு கடையில் வேலை செய்யறோம். எங்களுக்கு வேறு பொழப்புக்கு கிடையாது. இந்த ரோட்டு கடையில் பார்த்தீங்கன்னா அடிக்கடி வாட்டி அந்த களவு போகுது. இந்த பார்த்துக்குங்க, அடைச்ச பூட்டை உடைச்சி உள்ளே வந்து ஆம்லேட் வரைக்கும் சாப்பிட்டு போகிறாங்க. திருடு ரொம்ப கூடுதலாக இருக்குது. இது போலீஸை சொல்லி தயவு செய்து எங்களை கண்டுபிடிச்சி கொடுக்க சொல்லுங்க. நாங்கள் எங்களுக்கு இதை வச்ச பொழப்பா இருக்குது. இப்படியே மாசத்துல ஒருத்தர் வந்து களவாண்டு போனால் நாங்கள் எப்படி பொழைக்க முடியும்? நாங்கெல்லாம் வட்டிக்கு வாங்கி பிளேடு வாங்கி டெய்லி காசு வாங்கி தான் போட்டு நாங்கள் பொழைக்கிறோம். பெரிய போலீஸார் மாதிரி நாங்கள் இல்லை. அதனால எங்களுக்கு இந்த திருடனை கண்டிப்பாக பிடிச்சி அதுக்குள்ள சிக்ஷை என்னவோ அதை செய்யுங்க. எங்களுக்கு களவு போன பொருளையும் வாங்கி கொடுங்க.
മുൻപും സമാന രീതിയിൽ ഇവിടെ മോഷണം നടത്തിയ മോഷ്ടാവിനെ പോലീസ് പിടികൂടിയിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് വഴിയോരക്കടകളിൽ മോഷണം ആരംഭിച്ചിരിക്കുന്നത്. 10-ലധികം കടകളാണ് ഇവിടെയുള്ളത്. മോഷണത്തെ തുടർന്ന് കച്ചവടക്കാർ മൂന്നാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.
ഇടവേള.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്?
അൺഹെൽത്തി ആയ സ്കാൽപ്പ് പെയിൻ വളരാനും മറ്റ് ഇറിറ്റേഷൻസിനും വഴിയൊരുക്കുന്നു.
നിങ്ങൾ എല്ലാവരും ലൈസ് കിറ്റ് ഉപയോഗിച്ച ക്ലാസ്സിൽ.